ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഉച്ചക്ക് ഒരു കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട് കുറച്ച് താളൊടിച്ചെടുക്കാന്ന് വെച്ചിട്ട് തോട്ടത്തിൻ്റെ സൈഡിലേക്ക് പോയതാണ്. അപ്പോഴേക്കും നല്ലൊരു മഴ പെയ്തു. താളൊക്കെ ഇവിടെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ചോറ് അടുപ്പത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇന്നത്തെ ലഞ്ചിന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സ്പെഷ്യൽ ഐറ്റങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോണത്. ചോറ് വെന്ത് വരുന്നേ ഉള്ളൂ. കുറുവരിൻ്റെ ചോറായതുകൊണ്ട് നല്ല വേവുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഇന്ന് വെണ്ടക്ക കൊണ്ട് വെണ്ടക്ക തൈര് കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് കുറച്ച് വെണ്ടക്ക എടുത്തിട്ട് അതിൻ്റെ ഞെട്ടും വാലും അരിഞ്ഞ് കളയാം. പിന്നെ അത് മൂന്നായി മുറിച്ചിട്ട് ഓരോ കഷ്ണങ്ങളും നാലായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ അരിഞ്ഞെടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ നാലായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. എല്ലാ വെണ്ടയ്ക്കും ഇതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല കട്ട തൈര് ആവശ്യമുണ്ട്. ഇപ്പോൾ കടയിലൊക്കെ ഈ കട്ട തൈര് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഞാനിവിടെ ഈ വെണ്ടക്കയൊക്കെ നാലായിട്ട് മുറിച്ചിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ചുവക്കുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അത് ചുവന്ന് വന്നതിന് ശേഷം രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വെണ്ടക്കയിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ പോണില്ല. ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് വഴണ്ട് വെന്ത് വരണം. ഇനി എരിവിനായിട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് കൊടുത്തതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. വെണ്ടക്ക ഇങ്ങനെ വഴറ്റിയെടുത്താൽ ഇതിൻ്റെ കൊഴുപ്പൊക്കെ പോയി കിട്ടും. പിന്നെ ഇതിൽ വെള്ളം ചേർക്കാതെ വേവിച്ച് കൊടുക്കുന്നതുകൊണ്ട് ഒട്ടും കൊഴുപ്പുണ്ടാവില്ല. പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഒരു പകുതി തക്കാളിയോ അല്ലെങ്കിൽ ഒരു ചെറിയ തക്കാളിയോ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അത് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഈ തക്കാളി ഒന്ന് വഴണ്ട് വരാൻ വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കായം പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതി. അടച്ചു വെക്കുമ്പോൾ ഒരു മിനിറ്റ് ഒക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ തുറന്നു നോക്കി പിന്നെയും ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ഈ വെണ്ടക്ക ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഫ്ലെയിം ഒട്ടും കൂടി പോകാൻ പാടില്ല, ഇതിലൊരു തുള്ളി വെള്ളം ഇല്ലാത്തതാണ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ആ ചൂടിൽ അടച്ചു വെച്ചാൽ മതി. ഇപ്പം മഴ പോയിട്ട് ഞങ്ങളൊന്നും കൂടി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ മൈലാഞ്ചിൻ്റെ മുകളിലേക്ക് പടർന്നിട്ടുള്ള കോവക്കക്ക് പുതിയ പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പടർന്ന് വരാൻ വേണ്ടി കോവക്ക തൂങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് പറിക്കാൻ നല്ല ഇഷ്ടമാണ്. ഞാനെപ്പോഴും പച്ചക്കറിയും പഴങ്ങളൊക്കെ ഉണ്ടായി നിന്നാൽ പറിച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇന്നിപ്പോൾ ഉപ്പേരിക്ക് ഏതായാലും ആവശ്യമില്ല, നാളേക്ക് കുറച്ചും കൂടി പറിച്ചെടുത്തിട്ട് ഉപ്പേരി വെക്കാൻ എടുക്കാമെന്ന് കരുതി കണ്ടപ്പോൾ ഞാൻ പറിച്ചതാണ്. ഇനി നമ്മുടെ താള് കൂട്ടാനിലേക്ക് ഒരു കർമൂസ കൂടി വേണം. സൗമിനിയാണ് കർമൂസ തോട്ടിയോണ്ട് ഇറക്കുകയാണ്. കർമൂസ നല്ല ഉയരത്തിലാണ്. ഞങ്ങൾ കോഴിക്കോട്ടുകാർ കർമൂസ എന്ന് പറയും, മലപ്പുറത്തുകാർ കറുവത്ത് എന്ന് പറയും, ചിലർ ഷൊർണൂർ ഭാഗത്തുള്ളവരൊക്കെ ഓമക്കായ എന്ന് പറയും. ഏതായാലും ഈ പ പച്ച പപ്പായാണ് ഞങ്ങൾ അറുത്തിട്ടുള്ളത്. താളൊക്കെ ഇപ്പം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൂളയും കറുവത്തും കൂടി വേണം. ഇനി നമ്മുടെ വെണ്ടക്ക തൈര് കറി ഉണ്ടാക്കാനായിട്ട് നല്ല കേടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ കട്ട തൈര് ഇപ്പോൾ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, അത് വാങ്ങിച്ചാൽ മതി. പുളിയില്ലാത്ത തൈരാണ് ഇങ്ങനത്തെ തൈര് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ്. ഇനി വേറെ പുളി അധികം പുളിയില്ലാത്ത തൈര് കിട്ടുകയാണെങ്കിൽ അതെടുത്താലും മതി. ഈ തൈര് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഈ തൈരിൽ ഇപ്പം ഞാൻ ഉപ്പൊന്നും ചേർക്കണില്ല, കാരണം വെണ്ടയ്ക്കയിൽ ഉപ്പ് നമ്മൾ ചേർത്തിട്ടുള്ളതുകൊണ്ട് തൈരിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി വെണ്ടയ്ക്കൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഇനി ഒരു പകുതി സവാള ചെറുതായി അരിഞ്ഞത് ഞാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടക്കയും തക്കാളിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത് ആ ചൂടിലിരുന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ നേരത്തെ തന്നെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. ഇത് മുഴുവനും വടിച്ചിട്ട് നമുക്ക് ഈ തൈരിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുമാത്രം പോരാ, എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
ഒരു സ്മൈലിയെങ്കിലും കമൻ്റായിട്ട് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ നമ്മുടെ വെണ്ടക്കയൊക്കെ ചേർത്ത് കൊടുത്ത് ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ കൊട്ടക്കോരിയിൽ ഊറ്റിയെടുക്കുകയാണ്. ഊറ്റിയെടുത്തിട്ട് അടുപ്പിൽ കനലിൽ വെച്ചിട്ടുള്ള ചെമ്പിലേക്ക് ഇതിട്ട് കൊടുക്കും. വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ താളും കറ കറ കർമൂസയും പൂളയും കുറച്ച് ഒരു കഷ്ണം പൂളയും കൂടെ കിട്ടിയിട്ടുണ്ട് ഇന്ന്, അതും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. പൂള ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. എല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെമ്മീൻ കൊണ്ട് ചെമ്മീൻ തേങ്ങ ഇട്ട് ഉലർത്തിയതും കൂടി ഞാനിന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് നല്ല ചെറിയ ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ടാണ് തേങ്ങ ഇട്ട് ഉലർത്തിയെടുക്കുന്നത്. ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിയതിൻ്റെ ശേഷം മാത്രം ഒരു വലിയ സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചി ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല, വെളുത്തുള്ളി മാത്രം.
ആഡ് ചെയ്തിട്ടുള്ളൂ.
സവാള നന്നായിട്ട് വഴണ്ട് വരണം. ഞാനത് അടച്ചു വെക്കുകയാണ്. ഞാൻ ഇപ്പോൾ നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള താളും പൂളയും കറുവത്തും ഒക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം താളിൽ ഫുള്ള് വെള്ളമാണ് ഉണ്ടാവുക. വെള്ളം നന്നായിട്ട് പൊന്തി വരും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണ് മുളകും പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഒന്ന് ചേർത്ത് കൊടുത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തൊന്നും എടുക്കണില്ല, കാരണം ഇത് വെന്ത് വരുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊള്ളും, മിക്സ് ആയിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഇത് കയ്യിലിട്ട് ഇളക്കി കൊടുക്കണമെന്നില്ല. ഇതങ്ങനെ കുക്കറിൽ കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ടോ മൂന്നോ വിസിലിന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ സവാളയും വെളുത്തുള്ളിയൊക്കെ ചെമ്മീനിന് വേണ്ടി വഴറ്റാൻ വെച്ചത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തക്കാളി കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായി അടച്ച് വെച്ചിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഇങ്ങനെ മീനൊക്കെ വെക്കുമ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വന്നാലേ കറി രസം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ അരച്ച കൂട്ടാനിലേക്ക് തേങ്ങയും പച്ചമുളകും ചെറിയ ജീരകവും ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. അല്പം വെള്ളം ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നന്നായി വഴണ്ടി വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലപ്പൊടീൻ്റെ ഒക്കെ പച്ചമണം വാ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം ഞാനിതൊന്ന് കുറച്ച് സമയം അടച്ച് വെക്കുന്നുണ്ട്. അടി പിടിക്കാതെ നോക്കണം.
നമ്മൾ മീൻ കറിയും ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ മസാലപ്പൊടികളെ പച്ച മണം മാറണ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ താളും പുളിയും വെച്ച കൂട്ടാൻ്റെ കുക്കറിൽ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി ഈ വഴറ്റിയെടുത്തതിലേക്ക് നമ്മൾ നന്നാക്കി കഴുകി ക്ലീനാക്കി ആരൊക്കെ എടുത്തിട്ടുള്ള ഈ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെമ്മീനാണ്, അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ വെക്കാമെന്ന് കരുതിയത്. ഈ ചെമ്മീൻ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ചെമ്മീനിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇതിൽ നിന്ന് തന്നെ വെള്ളം പൊന്തി വരും. ഇനി ഒരു ചെറിയ തേങ്ങ ചിരവിയതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ചെമ്മീനിലുള്ള വെള്ളം പൊന്തി വരുന്നതിൽ തന്നെ ഈ തേങ്ങ നന്നായിട്ട് വഴണ്ട് വരും. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. ചെമ്മീനും തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ വേണം ഈ അടുപ്പിൽ വെക്കാൻ. ഫ്ലെയിം കൂട്ടാൻ പാടില്ല. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം, വെള്ളം പൊന്തി വരാൻ.
ഇപ്പം നമ്മുടെ
അരച്ച കൂട്ടാൻ്റെ അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഈ കുക്കറൊന്ന് പ്രഷറൊക്കെ പോയിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് ഇളക്കി നോക്കുമ്പോൾ അതിൽ താളുന്നുള്ള വെള്ളമൊക്കെ പൊന്തിയിട്ട് നല്ല വെള്ളമുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം വറ്റിക്കാൻ വെക്കാം. അതുകൊണ്ടാണ് കുറഞ്ഞ വെള്ളം മാത്രം നമ്മളിതിലേക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ ചെമ്മീന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ചെമ്മീൻ വെന്ത് വരുന്നുണ്ട്. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴറ്റി കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ താള് കൂട്ടാനിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട്. അതിന് ശേഷം തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങ ചെമ്മീൻ്റെ ഈ വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വണ്ട് വരണം. അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും, നല്ല ടേസ്റ്റും കൂടും. അടി പിടിക്കാതെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. എണ്ണ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് താളുകൂട്ടാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ മിക്സി ചുഴറ്റിയിട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, കാരണം ഇതിൽ ഓൾറെഡി നല്ല വെള്ളമുണ്ട്. നല്ലോണം വടിച്ചിട്ട് തേങ്ങ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അരച്ച കൂട്ടാനിൽ വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അരച്ച കൂട്ടാനിലേക്ക് നമ്മൾ കടുകൊന്നും വറുത്ത് കൊടുക്കുന്നില്ല, പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും മാത്രം ചേർത്ത് കൊടുക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ തേങ്ങയും ചെമ്മീനൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല വരണ്ട് വന്നിട്ടുണ്ട്. നല്ല വറ്റി നല്ല മണം വരുന്നുണ്ട്. താളരച്ച കൂട്ടാനിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കടുകും വറ്റൽമുളകും ഒക്കെ വറുക്കണം വറുത്തിടണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. ഇത് നമ്മുടെ നാടൻ കൂട്ടാനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ കൂട്ടാങ്കളൊക്കെ ചോറിനുണ്ടാക്കിയാൽ. വേറെ കറികളൊന്നും നമുക്ക് ആവശ്യമില്ല. ഇങ്ങനത്തെ ഒരു കൂട്ടാനുണ്ടെങ്കിൽ തന്നെ ചോറ് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഈ തേങ്ങ ഇട്ടിട്ടുള്ള ചെമ്മീൻ ഉലർത്തും നല്ല ടേസ്റ്റാണ്. ചെറിയ ചെമ്മീൻ കിട്ടിയാൽ ചെറിയ ചെമ്മീനിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ തേങ്ങയും കൂടെ ചേർത്ത് നമ്മളിങ്ങനെ വറുത്ത് വഴറ്റി ഇങ്ങനെ എടുക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും. ഇപ്പോൾ ഇത് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതിവിടെ അടച്ച് വെക്കുകയാണ്.
ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ചൂട് കിടന്നിട്ട് തന്നെ ഇനി ഒന്നും കൂടി റെഡി ആയിക്കോളും. ഇന്ന് കുറച്ച് നേരം വൈകിട്ട് ഞങ്ങൾക്ക് കുറച്ച് അയിലമീനും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അയിലമീൻ കായം തേച്ച് വെക്കണത് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനൊരു സ്പെഷ്യൽ മസാല കായാണ് ഉണ്ടാക്കാൻ പോണത്. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടിയും അര ടീസ്പൂണ് പെപ്പർ പൗഡറും ആവശ്യത്തിന് ഉപ്പും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ വിനെഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി ചേർക്കാതെ ഒന്ന് പൊരിച്ച് നോക്കുകയാണ്. ഞാനിത് യൂട്യൂബിലൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഇന്ന് ഇങ്ങനെ ഒന്ന് പൊരിച്ച് നോക്കാമെന്ന് കരുതി. വിനെഗറും മുളകും പൊടിയും പിന്നെ പെപ്പർ പൗഡറും കൂടി ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ മസാല ഒന്നൊരു പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല പിടിപ്പിച്ച് കൊടുക്കുക. മസാല പിടിപ്പിച്ചിട്ട് കുറച്ച് സമയം പുറത്ത് വെക്കണം. അതിൻ്റെ ശേഷം നമ്മളിത് പൊരിക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. ഇനി ഇന്നേക്ക് കുറച്ച് മീൻ മാത്രമേ പൊരിച്ചെടുക്കണുള്ളൂ. ബാക്കി നമുക്ക് ചെമ്മീനും കൂടി ഉണ്ടല്ലോ, അതവിടെ പൊരിക്കണ സമയമാകുമ്പോഴേക്കും ചോറെടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് മറിച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം ചോറൊക്കെ വേഗം വിളമ്പി വെക്കാൻ പോവുകയാണ്. കശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ട് മസാല ആക്കിയതുകൊണ്ട് നല്ല മീനിന് നല്ല കളറുണ്ട്. സാധാരണ ഞാൻ കശ്മീരി ചില്ലി പൗഡർ ചേർക്കാറില്ല ഇതുപോലെയുള്ള മീനിൽ മസാല പുരട്ടുമ്പോൾ. അപ്പോൾ ഇന്ന് ഇങ്ങനെ മസാല ആക്കിയതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. വിനെഗറും ഞാനങ്ങനെ ചേർക്കാറില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു വശം ആയി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും മാജി ചോറും കറികളും നമ്മുടെ അരച്ച കൂട്ടാനും ചെമ്മീൻ തേങ്ങ ഉലർത്തിയതും ഒക്കെ മേശമേൽ വിളമ്പി വെച്ചിട്ടുണ്ട്. കറിയായിട്ട് ചെരങ്ങാക്കറി കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം കൂടി വീഡിയോയിൽ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. മീൻ അവിടെ ആവുന്നുള്ളൂ, അത് മേശമേൽ കൊണ്ടുവച്ചത് വീഡിയോയിലില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you.